വോട്ട് ചോരിയിൽ പാർലമെന്റ് സ്തംഭിപ്പിച്ച പ്രതിപക്ഷം. ബഹളത്തെ തുടർന്ന് വീണ്ടും സഭ രണ്ടു മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, സഭ രാവിലെയും ബഹളത്തെ തുടർന്ന് സ്തംഭിച്ചതാണ്, വീണ്ടും ചേർന്ന ശേഷം സ്തംഭിച്ചു എന്നാണോ?
സ്മൃതി, ഇപ്പോൾ ലോക്സഭ പന്ത്രണ്ട് മണിക്ക് വീണ്ടും സമ്മേളിച്ചപ്പോഴും വലിയ പ്രതിഷേധമായിരുന്നു. ലോക്സഭയിൽ ശൂന്യവേളയായിരുന്നു. ശൂന്യവേളയിൽ പ്ലക്കാർഡുകളുമായി സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമുയർത്തി. എസ് ഐ ആർ വിഷയത്തിലും വോട്ട് കൊള്ള വിഷയത്തിലും ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസുകൾ അംഗീകരിക്കണം എന്നതായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഏതായാലും അത് അംഗീകരിച്ചില്ല. ഇപ്പോൾ ലോക്സഭാ നടപടികളും ഉച്ചയ്ക്ക് രണ്ട് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. നേരത്തെ രാജ്യസഭയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിവരെ നിർത്തിവെച്ചിരിക്കുന്നു. അങ്ങനെ രണ്ട് സഭകളും ഇന്ന് പ്രക്ഷുബ്ധമായി. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ചേരാനുള്ള തീരുമാനമെടുത്ത് സഭകൾ പിരിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇന്ന് പാർലമെന്റ് കവാടത്തിൽ വലിയ പ്രതിഷേധമായിരുന്നു. അതിനുശേഷമാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും വലിയ പ്രതിഷേധം എസ് ഐ ആർ വിഷയത്തിലും ഒപ്പം വോട്ട് കൊള്ള വിഷയത്തിലും പ്രതിപക്ഷം ഉയർത്തിയത്. ഏതായാലും ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനേ പോകുന്നില്ല എന്ന നിലപാടിൽ തന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നു. അതേസമയം പ്രതിപക്ഷം വളരെ ശക്തമായ രാഷ്ട്രീയ നീക്കം ഇരു സഭകളിലും നടത്തുകയും ചെയ്യും.